Oru kozhikodan രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂപ്പർ ടേസ്റ്റിലൊരു മീൻ പൊരിക്കണതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. ഇത്രയും മീനാണ് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. അടവ് അടു എന്നൊക്കെ പറയും കേട്ടോ ഞങ്ങൾ ഈ മീനിവിടെ. ഈ മീനിൽ തേച്ച് പിടിപ്പിക്കാനുള്ള ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് രണ്ട് ചെറിയ ഉള്ളി, ഒരു നാലഞ്ച് വെളുത്തുള്ളി അല്ലി, പാകത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ, ഇതൊക്കെ കൂടി കൂട്ടിയിട്ട് നല്ലോണം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക. കാശ്മീരി മുളക് പൊടി ഞാൻ ഈ അരച്ച പേസ്റ്റിൻ്റെ കൂടെയാണ് കേട്ടോ കൂട്ടിയിട്ടുള്ളത്. ഇപ്പോൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോ മീനായിട്ട് എടുത്തിട്ട് ഈ പേസ്റ്റ് അതിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ ആയിട്ട് നല്ലോണം തേച്ച് പിടിപ്പിക്കുക. ഈ അരപ്പുണ്ടാക്കുന്ന സമയത്ത് ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഇതിൻ്റെ കൂടെ കൂട്ടട്ടോ. എനിക്കത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതില്ലാത്തത് കാരണമാണ് അത് ഇതിൽ ചേർത്താഞ്ഞത്. ഈ വെളിച്ചെണ്ണയൊക്കെ കൂട്ടി ഈ അരപ്പ് തയ്യാറാക്കിയതിനെ കൊണ്ട് ഈ മീനിൻ്റെ മീതെ ഈ അരപ്പ് നല്ലോണം പിടിക്കും കേട്ടോ. ഇനി ഇത് അരപ്പൊക്കെ തേച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അരപ്പൊക്കെ ശരിക്ക് മീനിലേക്ക് പിടിക്കട്ടെ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി മീൻ പൊരിച്ചെടുക്കുക. അതിനൊരു പാൻ അടുപ്പത്ത് വെക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് രണ്ട് പട്ട കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മീൻ മറിച്ചിടുന്ന സമയത്ത് തീരെ ഒട്ടിപ്പിടിക്കാതിരിക്കും കേട്ടോ. എനിക്കിവിടെ കറിവേപ്പില കൊണ്ടുവന്ന് വെച്ചതില്ലാത്തതിനെ കൊണ്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കാഞ്ഞത്. ഇപ്പോൾ ഒരു ഭാഗം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്നത് മറിച്ചിട്ട് കൊടുക്കുക. ഇനി ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പം നല്ലോണം മീനൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് എടുത്ത് മാറ്റുക. ഇനി ബാക്കിയുള്ള മീനും കൂടി ഇങ്ങനെ ഇട്ടിട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ എല്ലാ മീനും നല്ലോണം ഞെരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതൊക്കെ പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുക. അങ്ങനെ ഒരു അടിപൊളി മീൻ പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും ഒന്ന് മീൻ പൊരിച്ച് നോക്കണേ. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് തരാൻ മറക്കരുതേ.